ഹായ് ഓൾ, ബിബിയാൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2021 മുതൽ 24 വരെ PSC ചോദിച്ച 10th പ്രിലിംസിൻ്റെ അഞ്ചാമത്തെ പാർട്ടാണ്. ഏകദേശം 2000 പുറത്ത് ക്വസ്റ്റ്യൻസ് നാല് ഭാഗങ്ങളിലായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുകയും ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തുകയും ചെയ്ത ധീര വനിത മാഡം ഭിക്കാജി കാമ. ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുകയും ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തുകയും ചെയ്ത ധീര വനിതയാണ് മാഡം ഭിക്കാജി കാമ. പ്രാദേശിക ഭാഷാ പത്രനിയമം നടപ്പിലാക്കിയത് ലിട്ടൺ പ്രഭുവാണ്. ഈജിപ്തിന്റെ ജീവരക്തം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നദിയാണ് നൈൽ. ഈജിപ്തിന്റെ ജീവരക്തം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നദിയാണ് നൈൽ. വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി ബോംബെയിൽ ശാരദാ സദൻ സ്ഥാപിച്ചതാരെന്ന്? പണ്ഡിത രമാഭായി. അപ്പം ശാരദാ സദൻ സ്ഥാപിച്ചത് പണ്ഡിത രമാഭായിയാണ്. എവിടെയെന്ന് ചോദിച്ചാൽ മുംബൈയിലാണ്. ഉദ്ദേശം എന്തെന്ന് ചോദിച്ചാൽ വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്നതാണ്. മെസപ്പൊട്ടേമിയ എന്ന വാക്കിനർത്ഥം നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരമാണ്. എന്നാണ്? 1942. Do or die എന്നതാണ് അതിൻ്റെ മുദ്രാവാക്യം. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന മൃഗമാണ് ഒട്ടകം. മരുഭൂമിയിലെ കപ്പൽ ഒട്ടകം. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷനാര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ. തിരുവിതാംകൂറിലെ അവർണ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മുട്ടിനു താഴെ എത്തും വിധം മുണ്ടുടുക്കാനും മേൽമുണ്ട് ധരിക്കാനുമുള്ള അവകാശത്തിന് വേണ്ടി നടന്ന സമരമാണ് ചാന്നാർ ലഹള. ആരായിരുന്നു നേതാവ്? അയ്യങ്കാളി ആയിരുന്നു. അയ്യങ്കാളിയായിരുന്നു ചാന്നാർ ലഹളയുടെ നേതാവ്. എന്തായിരുന്നു ഉദ്ദേശം? തിരുവിതാംകൂറിലെ അവർണ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മുട്ടിനു താഴെ എത്തും വിധം മുണ്ടുടുക്കാനും മേൽമുണ്ട് ധരിക്കാനുമുള്ള അവകാശം നേടിയെടുക്കുക. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസറി ഹിന്ദ് പദവി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകിയത് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. അന്തരീക്ഷ താപം അളക്കുന്ന ഉപകരണമാണ് തെർമോമീറ്റർ. വിവരാവകാശ നിയമം 2005 പ്രകാരം ശരിയായത് കണ്ടെത്തുക. ഈ നിയമത്തിന് ജമ്മു കാശ്മീർ സംസ്ഥാനം ഒഴികെ ഭാരതം മുഴുവൻ വ്യാപ്തി ഉണ്ടായിരിക്കും. വിവരം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ അപേക്ഷ ഇംഗ്ലീഷിലോ അപേക്ഷ നൽകുന്ന ആ സ്ഥലത്തെ ഔദ്യോഗിക ഭാഷയിലോ മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ. വിദേശ സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുള്ള രഹസ്യ വിവരം വിവരം വെളിപ്പെടുത്തുന്നതിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷൻ എന്നത് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും ആവശ്യമെങ്കിൽ 10-ൽ കവിയാത്ത അത്രയും എണ്ണം കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷണർമാരും ഉണ്ടായിരിക്കും. ഇതിൽ ശരിയായ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വിദേശ സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുള്ള രഹസ്യ വിവരം വിവരം വെളിപ്പെടുത്തുന്നതിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷൻ എന്നത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറും ആവശ്യമെങ്കിൽ 10-ൽ കവിയാത്ത അത്രയും എണ്ണം ഇൻഫർമേഷൻ കമ്മീഷണർമാരും ഉൾപ്പെടുന്നതാണ്.
താഴെ പറയുന്നവയിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയിൽ ഉൾപ്പെടാത്തത് എന്ത്? മനുഷ്യാവകാശ ധ്വംസനം നടത്തിയ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്നും പിരിച്ചുവിടുക എന്നത് മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയല്ല. മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതല എന്ന് പറഞ്ഞാൽ വരുന്ന പ്രശ്നങ്ങളെപ്പറ്റി അന്വേഷിക്കുകയും അതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ട ശിപാർശ ഗവൺമെന്റിന് ചെയ്യുക എന്നത് മാത്രമാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതല എന്ന് പറയുന്നത്. സഹകരണ സംഘങ്ങളിൽ യൂണിയനുകൾ അഥവാ അസോസിയേഷനുകൾ രൂപീകരിക്കാമെന്നത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലാണ് നിർദ്ദേശിക്കുന്നത്? 97-ാം ഭരണഘടനാ ഭേദഗതിയിലാണ്. കരുതൽ തടങ്കലിരിക്കുന്ന വ്യക്തിയുടെ അറസ്റ്റ് എത്ര ദിവസം അഥവാ മാസം പരമാവധി നീട്ടിക്കൊണ്ടു പോകാവുന്നതാണ്? 3 ദിവസം അഥവാ 90, 3 മാസം അഥവാ 90 ദിവസം. അപ്പം കരുതൽ തടങ്കലിലിരിക്കുന്ന വ്യക്തിയുടെ അറസ്റ്റ് 3 മാസം അഥവാ 90 ദിവസം നീട്ടിക്കൊണ്ട് പോകാവുന്നതാണ്, പരമാവധിയാണ്. ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയിൽ ആദ്യമായി പ്രമേയം അവതരിപ്പിച്ച വ്യക്തിയാണ് മോത്തിലാൽ നെഹ്റു. ആരാണ്? ജവഹർലാൽ നെഹ്റു അല്ല, മോത്തിലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയിൽ റിട്ടുകൾ എന്ന ആശയം ഏത് രാജ്യത്തു നിന്നുമാണ് കടമിരിക്കുന്നത്? ബ്രിട്ടനിൽ നിന്നുമാണ്. ബ്രിട്ടൻ റിട്ട് റൈമിംഗ് വേർഡ്സ് ആണ്. ഇന്ത്യയുടെ ശ്രീലങ്കയുടെ ഇടയിലുള്ള കടലിടുക്ക് ഏതാണ്? ഏതാണ്? പാക് കടലിടുക്കാണ് ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ളത്. മൊളാസിസ് ബേസിൻ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതെന്നാണ് അടുത്ത ചോദ്യം. ഏതാണ്? മിസോറാമാണ് മൊളാസിസ് ബേസിൻ എന്നറിയപ്പെടുന്ന സംസ്ഥാനം. ദക്ഷിണ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ദോഡ ബെട്ടയാണ്. ദക്ഷിണേന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയാണ് ദോഡ ബെട്ട. ലക്ഷദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ആന്ത്രോത്താണ്. ലക്ഷദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ആന്ത്രോത്ത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? കണ്ണൂരാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരം, ഏറ്റവും കൂടുതൽ കണ്ടൽ കാട് എന്നിവയ്ക്കുള്ളത് എവിടെയാണ്? കണ്ണൂരാണ്. ഇനി ഏറ്റവും കുറവ് കടൽ തീരം എവിടെയെന്ന് ചോദിച്ചാൽ എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. അടുത്ത ചോദ്യം നോക്കിക്കേ. ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് എന്നാണെന്ന്? 1951-ലാണ്. ഏത് സർക്കാരാണ്? നെഹ്റു സർക്കാരാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല എവിടെയാണെന്ന്? ജാം നഗറിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല. ദേശീയപാത NH 1 ബന്ധപ്പെടുന്ന സ്ഥലങ്ങൾ ഏതൊക്കെ? ഡൽഹി അമൃത്സർ. ഡൽഹി അമൃത്സർ ആണ് നാഷണൽ ഹൈവേ 1 ബന്ധപ്പെടുത്തുന്ന സ്ഥലങ്ങൾ. പശ്ചിമഘട്ട മലനിരകളും പൂർവ്വഘട്ട മലനിരകളും കൂടിച്ചേരുന്ന ഭാഗമാണ് നീലഗിരി. പശ്ചിമഘട്ട മലനിരകളും പൂർവ്വഘട്ട മലനിരകളും കൂടിച്ചേരുന്ന ഭാഗമാണ് നീലഗിരി. റൂർക്കേല ഉരുക്ക് നിർമ്മാണശാല ആരംഭിച്ചത് ഏത് രാജ്യത്തിന്റെ സഹായത്തോടെയാണ്? ജർമ്മനിയുടെ സഹായത്തോടെയാണ്. റൂർക്കേല ഉരുക്ക് നിർമ്മാണശാല ആരംഭിച്ചത് ഏത് രാജ്യത്തിന്റെ സഹകരണത്തോടെയാണ്? ജർമ്മനിയുടെ. നൽകിയിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ പദ്ധതിയുടെ പേര് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. സൂചനകൾ നോക്കിക്കേ. നഗരങ്ങളിൽ തൊഴിൽ രഹിതർക്കാണ് ഈ പദ്ധതി കൊണ്ടുള്ള പ്രയോജനം. സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമാണ്. ഈ സൂചനകളെല്ലാം ഒത്തുവരുന്നത് ഏതാണ്? സ്വർണ്ണ ജയന്തി, ഷഹാരി റോസ്ഗാർ യോജനയാണ്. ഏതാണ്? സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജനയാണ്. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് ആണ് ഈ പദ്ധതി കൊണ്ടുള്ള പ്രയോജനം. സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമാണ്. ഇന്ത്യയുടെ നികുതി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട ഏതാനും വസ്തുതകൾ താഴെ തന്നിരിക്കുന്നു. ഇവയിൽ ശരിയായ ജോഡി കണ്ടെത്താൻ. GST എന്നതിന്റെ പൂർണ്ണരൂപം ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്നാണ്. GST എന്നതിന്റെ പൂർണ്ണരൂപം ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്നാണ്. 103-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് GST നടപ്പിലാക്കിയത്. തെറ്റാണ്. 2017 ജൂലൈ 1-നാണ് ഈ നിയമം നിലവിൽ വന്നത്. ശരിയാണ്. ഇതൊരു പ്രത്യക്ഷ നികുതിയാണ്. തെറ്റാണ്. അപ്പം GST എന്നതിന്റെ പൂർണ്ണരൂപം ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്. 2017 July 1-ന് നിലവിൽ വന്നു. മലയാളം ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വാർത്താ അവതാരകൻ ആരാണ്? ആരാണ്? ഇവാൻ. മലയാള ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI വാർത്താ അവതാരകൻ ആരാണ്? ഇവാനാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ഒരു ഉപഗ്രഹാധിഷ്ഠിത മാപ്പിംഗ് ടൂൾ സോഫ്റ്റ്വെയർ ആണ് ഭുവൻ. ഭുവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഉപഗ്രഹ അധിഷ്ഠിത മാപ്പിംഗ് ടൂൾ സോഫ്റ്റ്വെയർ ആണ്. ഗൂഗിൾ എർത്തിന് ബദലായി ഇന്ത്യ വികസിപ്പിച്ചെടുത്തതാണ്. 2009 മാർച്ചിൽ പ്രവർത്തനക്ഷമമായ ഭുവൻ ISRO ആണ് വികസിപ്പിച്ചെടുത്തത്. ഇത് മൂന്നും ശരിയാണ്. എന്താണ് ഭുവൻ എന്ന് പറഞ്ഞാൽ? ഒരു ഉപഗ്രഹ അധിഷ്ഠിത മാപ്പിംഗ് ടൂൾ സോഫ്റ്റ്വെയർ ആണ്. ഗൂഗിൾ എർത്തിന് ബദലായിട്ട് നിർമ്മിച്ചെടുത്തതാണ്. ഇന്ത്യയുടെ ISRO ആണ് 2009 മാർച്ചിൽ പ്രവർത്തനക്ഷമമായ ഈ ഉപഗ്രഹാധിഷ്ഠിത സോഫ്റ്റ്വെയർ കണ്ടെത്തിയത്. അടുത്ത ചോദ്യം നോക്കിക്കേ. ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. കേരളത്തിന്റെ തനത് നൃത്തരൂപമാണ് ഭരതനാട്യം. തെറ്റാണ്. കേരളത്തിന്റെ തനത് നൃത്തരൂപമല്ല ഭരതനാട്യം. കർണാടകയുടെ തനത് സംഗീതശാഖയാണ് സോപാന സംഗീതം. അതും തെറ്റാണ്. ഇന്ത്യയിൽ നിന്ന് ആദ്യമായി ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ അജന്ത എല്ലോറ ഗുഹകൾ, താജ്മഹൽ എന്നിവയാണ്. അത് ശരിയാണ്. ചരിത്രത്തെ വർത്തമാനകാലവുമായി ബന്ധിപ്പിക്കുന്ന കണ്ണികളാണ് സ്മാരകങ്ങൾ. അതും ശരിയാണ്. അടുത്ത ചോദ്യം നോക്കിക്കേ. ചേരുംപടി ചേർക്കുക. കലയെയും കലാകാരന്മാരെയുമാണ് തന്നിരിക്കുന്നത്. അടൂർ ഗോപാലകൃഷ്ണൻ. അടൂർ ഗോപാലകൃഷ്ണൻ ആരാണ്? ഒരു സിനിമാ സംവിധായകനാണ്. അപ്പം നോക്കിക്കേ, ദേശീയ അവാർഡുകൾ നേടിയ മികച്ച സംവിധായകനാണ് അടൂർ ഗോപാലകൃഷ്ണൻ. ഇനി JC Daniel ആരാണ്? മലയാള സിനിമയുടെ പിതാവെന്നറിയപ്പെടുന്ന വ്യക്തിയാണ് JC Daniel. Resool പൂക്കുറ്റിയോ മലയാളത്തിൽ നിന്ന് ആദ്യമായിട്ട് ഓസ്കാർ ലഭിച്ച വ്യക്തിയാണ്. നോക്കിയേ, ഓസ്കാർ നേടിയ ആദ്യ മലയാളിയാണ്. Thoppil Bhasi Kerala People's Arts Club. കരിമ്പനപ്പട്ടകളിൽ കാറ്റ് പിടിക്കുന്ന പോലെ ഞാൻ ചിലപ്പോൾ ചിലതിൽ നഷ്ടപ്പെടുന്നു. അത് പകർത്താൻ ശ്രമിച്ചെന്ന് മാത്രം. ഏത് കൃതിയുടെ ആമുഖത്തിലാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? ഖസാക്കിന്റെ ഇതിഹാസം.
കരിമ്പനപ്പട്ടകളിൽ കാറ്റ് പിടിക്കുന്നത് പോലെ ഞാൻ ചിലപ്പോൾ ചിലതിൽ നഷ്ടപ്പെടുന്നു, അത് പകർത്താൻ ശ്രമിച്ചെന്നു മാത്രം. ഏത് കൃതിയുടെ ആമുഖത്തിലാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? ഖസാക്കിന്റെ ഇതിഹാസം എഴുതിയതാരാണ്? OV വിജയനാണ്. താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡികൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിത്യചൈതന്യയതി, പന്തിഭോജനം, കുമാരനാശാൻ, വൈകുണ്ഠസ്വാമികൾ. ഇത് നാലുമാണ് തന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് തന്നിരിക്കുന്നത്? നിത്യചൈതന്യയതി കരിചന്ത, പന്തിഭോജനം സഹോദരൻ അയ്യപ്പൻ, കുമാരനാശാൻ ദുരവസ്ഥ, വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം. ഇതിൽ ശരിയായ ഓപ്ഷൻ ഏതൊക്കെയാണ്? കുമാരനാശാൻ ദുരവസ്ഥ. ദുരവസ്ഥ എഴുതിയതാരാണ്? കുമാരനാശാനാണ്. വൈകുണ്ഠസ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. ഇന്ത്യയുടെ കായിക മേഖലയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന വിവരങ്ങൾ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്താൻ. ഹോക്കി ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സ് മെഡൽ നേടിയ ഇനമാണ് ഹോക്കി. PT Usha പ്രഥമ വനിതാ പ്രീമിയർ ലീഗ്. മുംബൈ ഇന്ത്യൻസ് ലോക ചെസ് ചാമ്പ്യൻ പട്ടം നേടി. ഇത് സി തെറ്റാണ്. മുംബൈ ഇന്ത്യൻസ് അല്ല, മുംബൈ ഇന്ത്യൻസ് എന്ന് പറഞ്ഞാൽ ഒരു ക്രിക്കറ്റ് ടീമാണ്. വികിരണം വഴിയുള്ള താപപ്രേഷണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കാൻ. തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം ഇല്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുന്നു. തെറ്റാണ്. തന്മാത്രകളുടെ യഥാർത്ഥ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്നു. തെറ്റാണ്. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുന്നു. ശരിയാണ്. ഊർജത്തിന്റെ യൂണിറ്റാണ് ജൂൾ. ഊർജത്തിന്റെ യൂണിറ്റ് എന്താണ്? ജൂളാണ്. വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിലിരിക്കുന്ന നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ ഉപയോഗിക്കുന്ന ദർപ്പണമാണ് കോൺവെക്സ് ദർപ്പണം. വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? കോൺവെക്സ് ദർപ്പണമാണ്. മാസുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പദാർത്ഥത്തിലടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ ആകെ അളവ് പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഇത് സ്ഥിരമായിരിക്കും. ഇതിന്റെ യൂണിറ്റ് കിലോഗ്രാം ആണ്. ഇതിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. ഇതിൽ ഏതൊക്കെയാണ് ശരി? പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ ആകെ അളവിനെയാണ് പിണ്ഡം അഥവാ മാസ് എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിന്റെ എല്ലായിടത്തും ഇത് സ്ഥിരമായിരിക്കും, അല്ലാതെ ഒരു സ്ഥലം മാറുന്നതിനനുസരിച്ച് പിണ്ഡത്തിൽ വ്യത്യാസം വരുന്നില്ല. ഇതിന്റെ യൂണിറ്റ് കിലോഗ്രാം ആണ്, അതും ശരിയാണ്. ന്യൂട്ടൺ എന്തിന്റെ യൂണിറ്റ് ആണ്? ബലത്തിന്റെ യൂണിറ്റ് ആണ് ന്യൂട്ടൺ എന്ന് പറയുന്നത്. കാഡ്മിയം സൾഫൈഡ് ഗ്ലാസിന് കൊടുക്കുന്ന നിറം എന്തെന്ന്? മഞ്ഞ. കാഡ്മിയം സൾഫൈഡ് ഗ്ലാസിന് കൊടുക്കുന്ന നിറം എന്താണ്? മഞ്ഞയാണ്. ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖാ ദൂരമാണ് സ്ഥാനാന്തരം. ഏതാണ്? നേർരേഖാ ദൂരത്തെ നമ്മൾ എന്തെന്ന് പറയുന്നു? സ്ഥാനാന്തരം എന്ന് പറയുന്നു. അലൂമിനിയത്തിന്റെ അയിര് എന്താണ്? ബോക്സൈറ്റ് ആണ്. അലൂമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്. അറ്റോമിക സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ആശയങ്ങളിൽ നിന്നുള്ള ശരിയായ ജോഡി തിരഞ്ഞെടുക്കാൻ. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ കഴിയും. തെറ്റാണ്. എല്ലാ പദാർത്ഥങ്ങളും ആ ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. ശരിയാണ്. മൂലകങ്ങളിൽ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലിപ്പത്തിലും മാസിലും സമാനമായിരിക്കും. ശരിയാണ്. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. തെറ്റാണ്.
അടുത്ത ചോദ്യം നോക്കിക്കേ. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം എവിടെയാണെന്ന്? പീച്ചി. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? പീച്ചി. സൈലന്റ് വാലി ദേശീയോദ്യാനത്തെ സംരക്ഷിക്കുന്ന വംശനാശ ഭീഷണി നേരിടുന്ന കുരങ്ങ് ജീവി ഏതാണ്? സിംഹവാലൻ കുരങ്ങുകളാണ്. സൈലന്റ് വാലി ദേശീയോദ്യാനത്തെ സംരക്ഷിക്കപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവിയാണ് സിംഹവാലൻ കുരങ്ങ്. ശാസ്ത്രീയമായി തേനീച്ച വളർത്തുന്ന രീതിയെ നമ്മൾ എന്തെന്നാ പറയുന്നത്? എപ്പിക്കൾച്ചർ എന്നാണ് പറയുന്നത്. വായുവിലൂടെ പകരുന്ന ഒരു രോഗമാണ് ജലദോഷം. താഴെ തന്നിരിക്കുന്നതിൽ സങ്കരയിന പാവലേത്? പ്രിയങ്ക. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയാണ് മൃതസഞ്ജീവനി. എലിപ്പനിക്ക് കാരണമായ രോഗകാരി ഏത്? ബാക്ടീരിയ. ഏത് പോഷകഘടകത്തിന്റെ കുറവ് മൂലമാണ് സ്കർവി എന്ന രോഗമുണ്ടാകുന്നത്? Vitamin C. Vitamin സിയുടെ കുറവ് മൂലമാണ് സ്കർവി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏത്? സ്റ്റേപ്പിസ്. ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? ഫിമർ അല്ലെങ്കിൽ തുടയെല്ല് ആണ് ഏറ്റവും വലിയ അസ്ഥി. കാശ്മീർ ഇല്ലാത്ത ഇന്ത്യ കണ്ണില്ലാത്ത മനുഷ്യനെ പോലെയാണെന്ന് പറഞ്ഞ മുഗൾ ചക്രവർത്തിയാണ് ജഹാംഗീർ. കാശ്മീർ ഇല്ലാത്ത ഇന്ത്യ കണ്ണില്ലാത്ത മനുഷ്യനെ പോലെയാണെന്ന് പറഞ്ഞ മുഗൾ ചക്രവർത്തിയാണ് ജഹാംഗീർ. ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ നായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അരുണ ആസിഫ് അലിയെയാണ്. ക്വിറ്റ് ഇന്ത്യ സമരനായിക അരുണ ആസിഫ് അലി. സമുദ്രനിരപ്പിന് താഴെ നെൽകൃഷി ചെയ്യുന്ന കേരളത്തിലെ പ്രദേശമാണ് കുട്ടനാട്. സമുദ്രനിരപ്പിന് താഴെ നെൽകൃഷി ചെയ്യുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? കുട്ടനാടാണ്. കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത് ഏതാണ്? ഇടമലക്കുടിയാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ആരെയാണ്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാനാണ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് VT Bhattathiripad. ഇതെല്ലാം നമ്മൾ നേരത്തെ ക്ലാസ് ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് വേഗം വായിച്ചു പോകുന്നത്. സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് കണ്ടെത്തിയത് ആരാണ്? നിക്കോളാസ് കോപ്പർനിക്കസ് ആണ്. നിക്കോളാസ് കോപ്പർനിക്കസ് ആണ് സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണ് എന്ന് സമർത്ഥിച്ചത്. വില്ലുവണ്ടി സമരം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് അയ്യങ്കാളിയാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഭക്ഷ്യസുരക്ഷ സർക്കാരിന്റെ നിയമപരമായ കടമയാണ്, അത് ശരിയാണ്. ആവശ്യമുള്ളതും പോഷകപ്രദവും ഗുണമേന്മയുള്ളതുമായ ഭക്ഷ്യവസ്തുക്കൾ മിതമായ വിലയ്ക്ക് എല്ലാവർക്കും ഉറപ്പാക്കും, അതും ശരിയാണ്. ആവശ്യമുള്ളതും പോഷകപ്രദവും ഗുണമേന്മയുള്ളതുമായ ഭക്ഷ്യവസ്തുക്കൾ മിതമായ വിലക്കിൽ എല്ലാവർക്കും ഉറപ്പാക്കും. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത പൗരന്റെ നിയമപരമായ അവകാശമാണ്, ഇതും ശരിയാണ്. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത പൗരന്റെ നിയമപരമായ അവകാശമാണ്. സബ്സിഡി കുറയ്ക്കുക, ഇത് തെറ്റാണ്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം ലഭിച്ച ആദ്യ മലയാളി ആരെന്ന്? മിന്നുമണിയാണ്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം ലഭിച്ച ആദ്യ മലയാളിയാണ് മിന്നുമണി. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സംഘടന രൂപീകരിച്ചത് ആരാണ്? പൊയ്കയിൽ കുമാര ഗുരുദേവൻ അല്ലെങ്കിൽ പൊയ്കയിൽ യോഹന്നാനാണ്. ലണ്ടനിൽ നടന്ന 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യയുടെ നേതാവ് ആരാണ്? BR Ambedkar. BR അംബേദ്കറാണ് 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യൻ നേതാവ്. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് ആനമുടി. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് ആനമുടി. സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠ സ്വാമികൾ. സമപന്തി ഭോജനം ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വനിതയാണ് ആനി ബസന്റ്. ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വനിത ആനി ബസന്റ്. 2013 ലോകം ചുറ്റി സഞ്ചരിച്ച മലയാളി നാവികനാണ് അഭിലാഷ് ടോമി. 2013 ലോകം ചുറ്റി സഞ്ചരിച്ച മലയാളി നാവികനാണ് അഭിലാഷ് ടോമി. ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയായ അന്നപൂർണയെ പറ്റിയുള്ള ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്ന്? സ്വന്തമായി വരുമാനമില്ലാത്ത 65 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നത്. ശരിയാണ്. സ്വന്തമായി വരുമാനമില്ലാത്ത 65 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നത്. മാസം 10 കിലോ അരി സൗജന്യമായി റേഷൻ കട വഴി ലഭിക്കുന്നു. അതും ശരിയാണ്. മാസം 10 കിലോ അരി സൗജന്യമായി റേഷൻ കട വഴി ലഭിക്കുന്നു. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനമാണ്. ഇതുകൊണ്ടുള്ള പ്രയോജനം ആർക്കാണ്? നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്കാണ് ഇതുകൊണ്ടുള്ള പ്രധാന പ്രയോജനം. ശരിയാണോ? തെറ്റാണ്. സ്വന്തമായ വരുമാനമില്ലാത്ത 65 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും കിട്ടുന്നതാണ്. അല്ലാതെ നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്കൊന്നുമില്ല. സ്വന്തമായ വരുമാനമില്ലാത്ത 65 വയസ്സ് കഴിഞ്ഞവർക്കെല്ലാം കിട്ടുന്നതാണ്. മാസം 10 കിലോ അരി സൗജന്യമായി ലഭിക്കുന്നു. നിശ്ചിത അളവിൽ പോഷകാഹാരം ലഭ്യമാക്കുന്നു എന്നുള്ളതും തെറ്റായ ഓപ്ഷനാണ്. ബാലഗംഗാധര തിലകൻ ആരംഭിച്ച പത്രം ഏതെന്ന്? കേസരി. ബാലഗംഗാധര തിലകൻ ആരംഭിച്ച പത്രം ഏതാണ്? കേസരിയാണ്. ബുദ്ധമത കേന്ദ്രങ്ങളോട് ചേർന്ന വിദ്യാലയങ്ങളെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പള്ളികൾ എന്ന പേരിൽ. ബുദ്ധമത കേന്ദ്രങ്ങളോട് ചേർന്ന വിദ്യാലയങ്ങളെ പള്ളികൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിന്റെ രണ്ട് അറകളാണെന്ന് പറഞ്ഞ സാഹിത്യകാരനാണ് ടാഗോർ. പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിന്റെ രണ്ട് അറകളാണ് എന്ന് പറഞ്ഞത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ സ്ഥാപകൻ സർ സയ്യിദ് അഹമ്മദ് ഖാൻ. അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ സ്ഥാപകൻ സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആരെന്നാണ് ചോദ്യം. ആരാണ്? മംഗൾ പാണ്ഡെയാണ്. 1857 വിപ്ലവത്തെയാണ് ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്. 1857. അതിൻ്റെ ആദ്യത്തെ രക്തസാക്ഷി, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ രക്തസാക്ഷി, ആദ്യ രക്തസാക്ഷി ആരാണ്? മംഗൾ പാണ്ഡെയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. നിശബ്ദ താഴ്വര എന്നറിയപ്പെടുന്ന സൈലന്റ് വാലി ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ്. ഭൂമിയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്ന്? ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭൂമിയുടെ നിറം എന്തായിരിക്കും? നീലയായിരിക്കും. നീലഗ്രഹമെന്നാണല്ലോ ഭൂമി അറിയപ്പെടുന്നത്. അപ്പം ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭൂമിയുടെ നിറം നീലയാണ്. അതിന് കാരണം എന്താണ്? ജലാശയങ്ങളുടെ സാന്നിധ്യമാണ്. ജീവൻ നിലനിൽക്കുന്നതിനായി കണ്ടെത്തിയിട്ടുള്ള ഏക ഗ്രഹവും ഏത് തന്നെയാണ്? ഭൂമി. ജീവന്റെ നിലനിൽപ്പുണ്ടെന്ന് കരുതപ്പെടുന്ന ഏക ഗ്രഹവും ഏത് തന്നെയാണ്? ഭൂമി തന്നെയാണ്. ഒരു ഉപഗ്രഹം, അതായത് ഭൂമിയുടെ ഉപഗ്രഹം ഏതാണ്? ചന്ദ്രനാണ്. ഏറ്റവും വലിയ ഗ്രഹം തെറ്റാണ്. ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? ഭൂമിയല്ല, വ്യാഴമാണ്. ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? വ്യാഴമാണ്. ഏറ്റവും ചൂടുള്ള ഗ്രഹം ഏതാണ്? ഭൂമിയല്ല, ശുക്രനാണ്. അപ്പൊ ശരിയായല്ലോ. ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ നീല നിറത്തിൽ കാണപ്പെടുന്നു. ജീവൻ നിലനിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ള ഏക ഗ്രഹമാണ്. ഒരേ ഒരു ഉപഗ്രഹം ചന്ദ്രനാണ്. ഏറ്റവും വലിയ ഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ വ്യാഴമാണ്. ഏറ്റവും ചൂടുള്ള ഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ ശുക്രനാണ്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏത്? ചെമ്പ്. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം 1930. ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 10. മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങളിലെ ഏത് അനുച്ഛേദത്തിലാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അനുച്ഛേദം 19.
ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഉയർന്ന കോടതി ഏതാണെന്ന്? ഹൈക്കോടതിയാണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏതാണ്? ഹൈക്കോടതിയാണ്. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതെന്ന് ചോദിച്ചാൽ ഇന്ത്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന അല്ലെങ്കിൽ ലിഖിത ഭരണഘടനയുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിൽ സ്വത്തവകാശം മൗലികാവകാശത്തിന്റെ ഭാഗമല്ലാതായി തീർന്നത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണെന്ന്? 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ. ഇന്ത്യയിൽ സ്വത്തവകാശം മൗലികാവകാശത്തിന്റെ ഭാഗമല്ലാതായി തീർന്നത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? 44-ാം ഭരണഘടനാ ഭേദഗതി. ഇന്ത്യൻ പാർലമെന്റ് ഏത് വർഷമാണ് ഭക്ഷ്യസുരക്ഷാ ബിൽ പാസാക്കുന്നത്? 2013. 2013-ലാണ് ഇന്ത്യൻ പാർലമെന്റ് ഭക്ഷ്യസുരക്ഷാ ബില്ല് പാസാക്കിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അനുച്ഛേദം 21A വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നത് നവംബർ 26 ഇന്ത്യൻ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത്. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരേ ഒരു ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്? നവംബർ 26 തന്നെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ഡോക്ടർ BR Ambedkar ആണ്. ഇന്ത്യയിലെ ചില പ്രധാന അന്താരാഷ്ട്ര വിമാന തുറമുഖങ്ങളാണ് താഴെ തന്നിരിക്കുന്നത്. ഇവയിൽ പശ്ചിമതീര തുറമുഖങ്ങൾ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നവാഷേവയും കാണ്ട്ലയുമാണ് ഈ തന്നിരിക്കുന്നതിൽ പശ്ചിമതീര തുറമുഖങ്ങൾ. ഏതൊക്കെയാണ്? നവാഷേവ, കാണ്ട്ല. ബ്രഹ്മപുത്ര നദി മുതൽ ഡൂബ്രി വരെയുള്ള ദേശീയ ജലപാത അറിയപ്പെടുന്നത് ദേശീയ ജലപാത 2 എന്നാണ്. ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ധൂബ്രി വരെയുള്ള ദേശീയ ജലപാത നാഷണൽ വാട്ടർ ഹൈവേ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? 2, ദേശീയ ജലപാത 2 എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. ഇന്ത്യയുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? ബംഗ്ലാദേശാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ ശൃംഖല താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണെന്ന്? ഡൽഹി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ ശൃംഖല ഏതാണ്? ഡൽഹിയാണ്. ഇന്ത്യയിലെ ആദ്യ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ താഴെ പറയുന്ന ഏതെല്ലാം സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചാണ് ഓടുന്നത്? ന്യൂഡൽഹി, വാരണാസി. ആദ്യ metro rail Vande Bharat express train ഏതെല്ലാം നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ്? വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ ഏതെല്ലാം നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ്? ന്യൂഡൽഹി, വാരണാസി. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഇന്ത്യൻ നദികൾ അറബിക്കടലിൽ പതിക്കുന്നു. മേൽസൂചനയിലെ നദികളിൽ നിന്ന് അറബിക്കടലിൽ പതിക്കുന്നവ ഏതൊക്കെയെന്ന് കണ്ടെത്താൻ. ഏതൊക്കെയാണ് അറബിക്കടലിൽ പതിക്കുന്ന നദികൾ തന്നിരിക്കുന്നതിൽ ഏതൊക്കെയാണ്? പെരിയാറും താപ്തിയുമാണ്. താഴെ പറയുന്ന അക്ഷാംശ രേഖകളിൽ ഇന്ത്യയിലൂടെ കടന്നു പോകുന്നവ ഏതെന്ന് അല്ലെങ്കിൽ ഏതെല്ലാമെന്ന് തിരിച്ചറിയുക. ഉത്തരായന രേഖ, ഭൂമധ്യരേഖ, ദക്ഷിണായന രേഖ, ആർട്ടിക് വൃത്തം. ഇതിൽ ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന ഏത് മാത്രമേ ഉള്ളൂ? ഉത്തരായന രേഖ മാത്രമേ ഉള്ളൂ.
ചുവടെ തന്നിട്ടുള്ള സൂചനകളിൽ നിന്ന് പ്രാദേശികവാദത്തിന്റെ പേര് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഒരുതരം ഉഷ്ണക്കാറ്റാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വേനലിന്റെ തീക്ഷ്ണതയെ വർദ്ധിപ്പിക്കുന്നു. രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്ന് വീശുന്നു. ഈ പ്രത്യേകതകളെല്ലാം ഒത്തുവരുന്ന പ്രാദേശികവാദം ഏതാണ്? ലൂ ആണ്. എന്താണ്? ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വേനലിന്റെ തീക്ഷ്ണത വർദ്ധിപ്പിക്കുന്നു. രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്ന് വീശുന്നു. അടുത്ത ചോദ്യം നോക്കിക്കേ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലയെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് Visvesvaraya Iron and Steel Works. തെറ്റാണ്. റൂർക്കേല സ്റ്റീൽ പ്ലാന്റ് റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ചതാണ്. മേൽ സൂചനകളിൽ നിന്ന് ശരിയായ ഓപ്ഷൻ കണ്ടെത്തുക. രണ്ടും ശരിയല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചില വ്യവസായ യൂണിറ്റുകളുടെ പേരുകളാണ് ചുവടെ തന്നിരിക്കുന്നത്. Maruti Udyog, Amul, Oil India, Reliance Industries. ഇവയിൽ നിന്ന് സഹകരണ വ്യവസായത്തിന് ഒരു ഉദാഹരണം കണ്ടെത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ അമൂലാണ് സഹകരണ വ്യവസായത്തിന് ഉദാഹരണം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? രാജസ്ഥാൻ. ആരാണ് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത്? Charles Babbage. മുൻ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ഡോക്ടർ APJ Abdul കലാമിന്റെ ജന്മസ്ഥലം രാമേശ്വരം. ബാണാസുര അണക്കെട്ട് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട്. ബാണാസുര അണക്കെട്ട് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട്. അടുത്ത ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെ വെച്ചാണ്? പാരീസ്. കേരളത്തിലെ ദേശീയ പക്ഷി ഏത്? മലമുഴക്കി വേഴാമ്പൽ. എന്നാണ് ലോക പരിസ്ഥിതി ദിനം? ജൂൺ 5. വാഴക്കുല എന്ന കവിത എഴുതിയ കവിയുടെ പേര് എന്തെന്ന്? ചങ്ങമ്പുഴ. വാഴക്കുല ആരുടെ കവിതയാണ്? ചങ്ങമ്പുഴയുടെ കവിതയാണ്. രാജസ്ഥാൻ ജയ്പൂർ, മേഘാലയ ഷില്ലോങ്. രാജസ്ഥാന്റെ തലസ്ഥാനമാണ് ജയ്പൂർ, മേഘാലയയുടെ തലസ്ഥാനമാണ് ഷില്ലോങ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? കാസർഗോഡ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡാണ് സ്ഥിതി ചെയ്യുന്നത്. മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന കൃഷിരീതിയാണ് ഹൈഡ്രോപോണിക്. മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന കൃഷിരീതിയാണ് ഏത്? ഹൈഡ്രോപോണിക്. സങ്കര ഇനം തക്കാളി ഏതാണ്? അക്ഷയ. ഒരു സദിശ അളവിന് ഉദാഹരണമാണ് ത്വരണം. ഒരു സദിശ അളവിന് ഉദാഹരണമാണ് ത്വരണം. കടൽക്കാറ്റുണ്ടാകുന്നതിന് കാരണമായ താപപ്രക്രിയയാണ് സംവഹനം. കടൽക്കാറ്റുണ്ടാകുന്നതിന് കാരണമായ താപപ്രക്രിയയാണ് സംവഹനം. ഊർജത്തിന്റെ യൂണിറ്റ് ജൂൾ ആണ്. ഊർജത്തിന്റെ യൂണിറ്റ് എന്താണ്? ജൂൾ ആണ്. മനുഷ്യ ശരീരത്തിൽ അന്നപഥത്തിലെ ഏത് ഭാഗമാണ് ആഹാരത്തിലെ പോഷക ഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്? ചെറുകുടൽ. ഏത് ഭാഗമാണ്? മനുഷ്യ ശരീരത്തിലെ അന്നപഥത്തിൽ നിന്നും ഏത് ഭാഗമാണ് ആഹാരത്തിലെ പോഷക ഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്? ചെറുകുടലാണ്. ചെറുകുടലിലെ വില്ലൈകളാണ്. കോവിഡ്-19 രോഗത്തിന് കാരണം ഏത് വിഭാഗത്തിൽപ്പെടുന്ന സൂക്ഷ്മജീവിയാണെന്ന്? വൈറസ്. കലാമിന് ഏത് ലോഹത്തിന്റെ അയിരാണ്? സിങ്ക്. ശബ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് ഡെസിബൽ. ശബ്ദം അളക്കുന്ന ഏത് യൂണിറ്റ് ഉപയോഗിച്ചാണ്? ഡെസിബൽ. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ മനുഷ്യ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ ഡി ആണ്. എല്ലിന്റെ ബലത്തിനും മറ്റും ആവശ്യമായ വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. LPGയിലെ മുഖ്യ ഘടകം എന്തായിരിക്കും? ബ്യൂട്ടൈൻ ആയിരിക്കും. LPGയിലെ മുഖ്യ ഘടകം ഏതായിരിക്കും? ബ്യൂട്ടൈൻ ആയിരിക്കും. തെറ്റിപ്പോരുത്, മീഥൈൻ അല്ല, ബ്യൂട്ടൈൻ ആണ് LPGയിലെ മുഖ്യ ഘടകം.
ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്ന് ഏകാറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണം കണ്ടെത്തുക. ഹീലിയം. ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്ന് ഏകാറ്റോമിക തന്മാത്ര ഏതാണ്? ഹീലിയമാണ്. സഹകരണ ബാങ്കുകളുടെ പ്രവർത്തന തത്വം എന്താണെന്ന്? സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം എന്നതാണ്. സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം എന്നതാണ്. പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ ഏത് ഗ്രൂപ്പിലേക്കായിരിക്കും കാണപ്പെടുന്നത്? 18-ാം ഗ്രൂപ്പിൽ. പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ ഏത് ഗ്രൂപ്പിലായിരിക്കും കാണപ്പെടുന്നത്? 18-ാം ഗ്രൂപ്പിലായിരിക്കും. മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യം ഏതാണെന്ന്? ഭൂട്ടാൻ. മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യം ഏതാണ്? ഭൂട്ടാനാണ്. ദേശീയ വരുമാനം ലഭിക്കുന്ന മേഖലകൾ ഏതെല്ലാം? കാർഷിക, വ്യവസായ, സേവന മേഖലകളിൽ നിന്നും ദേശീയ വരുമാനം ലഭിക്കുന്നുണ്ട്. ഏതൊക്കെയാ? പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളിൽ നിന്നും സാമ്പത്തികം ലഭിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമാണ് ശ്രീഹരിക്കോട്ട. ഇന്ത്യയുടെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ശ്രീഹരിക്കോട്ടയാണ്. ഇന്ത്യയിൽ ആദ്യമായി വാട്ടർ മെട്രോ സ്ഥാപിച്ചത് എവിടെയാണ്? കൊച്ചിയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി വാട്ടർ മെട്രോ സ്ഥാപിച്ചത് എവിടെയാണ്? കൊച്ചിയിലാണ്. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോൺക്രീറ്റ് അണക്കെട്ടാണ് മാട്ടുപ്പെട്ടി അണക്കെട്ട്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? പാമ്പാടും ചോല. ഏറ്റവും അവസാനം രൂപം കൊണ്ട ദേശീയോദ്യാനം ഏത് തന്നെയാണ്? പാമ്പാടും ചോലയാണ്. കേരളത്തിലെ എത്ര മുനിസിപ്പൽ കോർപ്പറേഷനുകളുണ്ട്? 6 മുനിസിപ്പൽ കോർപ്പറേഷനുകളുണ്ട്. പെരിയാർ കടുവാ സങ്കേതം നിലകൊള്ളുന്ന ജില്ല ഏതാണ്? ഇടുക്കിയാണ്. പെരിയാർ കടുവാ സങ്കേതം നിലകൊള്ളുന്ന ഒരു ജില്ല ഏതാണ്? ഇടുക്കിയാണ്. കേരളത്തിൽ 100 കിലോമീറ്ററിലേറെ നീളമുള്ള നദികളുടെ എണ്ണം 11 ആണ്. കേരളത്തിൽ 100 കിലോമീറ്ററിലേറെ നീളമുള്ള നദികളുടെ എണ്ണം എത്രയാണ്? 11 ആണ്. വീരകേരള സിംഹം എന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വിശേഷിപ്പിക്കുന്നത് ആരെക്കുറിച്ചാണെന്ന്? പഴശ്ശിരാജ. വീരകേരള സിംഹം എന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വിശേഷിപ്പിക്കുന്നത് ആരെക്കുറിച്ചാണ്? പഴശ്ശിരാജയെക്കുറിച്ചാണ്.